ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
എനിക്കങ്ങോട്ട് ചൊറിഞ്ഞു പറഞ്ഞോണ്ട് കേട്ടാ.
നിന്ന് സമാധാനപ്പെട്, സമാധാനപ്പെട്.
പെട്ടുകൊണ്ടുവന്ന ജാടയെ കാണിക്കുന്നത്. എനിക്ക് എന്തൊക്കെയോ വായി വരുന്നുണ്ട്.
അയ്യോ, ചേച്ചിയോട് അങ്ങനെയൊന്നും പറയാൻ പാടില്ല. സിദ്ധുവോ ഇങ്ങോട്ട് വരുന്നില്ല. വല്ലപ്പോഴും സിദ്ധു കൊടുത്തു വിടുന്ന പെട്ടിയാ ഇങ്ങോട്ട് വരുന്നേ. അതിന്റെ ജാടയായി കാണിക്കുന്നേ. മക്കൾ മിണ്ടാതിരുന്നാ മതി, കുറച്ച് കഴിയുമ്പോ അങ്ങ് മാറിക്കോളും.
ചില സമയം ഭയങ്കര ഇഷ്ടം, ചില സമയം ഭയങ്കര സ്നേഹം. ഇതെന്തിന്റെ കുഞ്ഞാണോ എന്തോ.
പാറുടേ അതൊന്നും പറഞ്ഞ എങ്ങനെ പറഞ്ഞടാ.
ചേട്ടാ, ഞാനൊരു കാര്യം പറയാം. ഈ പെട്ടിയുടെ കാര്യം പറഞ്ഞ് ചേച്ചിയടുത്ത് മിണ്ടിപ്പോരുത്.
പെട്ടിയുടെ കാര്യം എൻ്റെ പട്ടി മുട്ടും ചേച്ചി എടുത്തു.
കേശു, ഈ ചർച്ച ഇവിടെ വെച്ച് നിർത്തിയേ. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും പോയേ. മാറ്.
അമ്മൂമ്മ എങ്ങോട്ടെല്ലാം പോകാം. അമ്മൂമ്മ പോ. പെട്ടിയും പോയി അടിയും കിട്ടി, എന്തൊരു സമയം മോശം. പാറു, എന്നാലും എന്തായിരിക്കും പെട്ടിയിൽ?
എനിക്കറിയാം, മിഠായി ആയിരിക്കും.
എന്താ ഓച്ചേ.
டேய் கேசு,
എന്ത്
என்னடா இது இப்படி கோவப்பட்டுட்டு என்ன பிரயோஜனம்? LECHU சேச்சி வந்து குழிப்பழத்துல கொண்டு போக வச்ச பெட்டி தானே, அதனால தானே அவ அப்படி கோவப்பட்டா.
അതിനിപ്പോ ഞാൻ ആ പെട്ടി എടുത്ത് പാറുണ്ടാ കളഞ്ഞാ, അല്ലെങ്കിൽ അടുപ്പത്തെടുത്ത് വെച്ചാ? ഇല്ലല്ല, ഒന്ന് തൊട്ടല്ലേ ഉള്ളൂ.
എടാ, ഞാൻ നിന്നോട് എന്തുവായിരുന്നു പറഞ്ഞേ? നീ എന്തിനാ അതി തൊടാൻ പോയേ?
അമ്മൂമ്മ, ഒരു സാധനം ഒരു വീട്ടിൽ ഇരിക്കുമ്പോ, ഇപ്പൊ ഉദാഹരണത്തിന് ഈ സ്ലാബ് ഇത് ഈ വീട്ടിലുണ്ട്, നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ ഒന്ന് തൊട്ടോ തലോടിയോ പോവും. അതേപോലെ തന്നെ ആ പെട്ടി ഒന്ന് തൊട്ടാൻ പോയി, ഭയങ്കര പ്രശ്നമായി, ഭയങ്കര പ്രശ്നം. ഇപ്പൊ ആരും ആ പെട്ടി തൊടാതിരിക്കണമെങ്കിൽ അതെടുത്ത് വല്ല കാണാത്ത സ്ഥലത്ത് കയറ്റി വെക്കാൻ പറ.
ചേട്ടാ, ഞാൻ അവിടെ ചുമ്മാ ഇരിക്കായിരുന്നു.
എന്താ
അപ്പൊ ചേച്ചി വന്നിട്ട് എന്നെ തുറച്ചു നോക്കുന്നു. അപ്പൊ ഞാനും തിരിച്ച് തുറച്ചു നോക്കി. എന്നിട്ട് എൻ്റെ അടുത്ത് ചുമ്മാ ദേഷ്യപ്പെടുന്നു. ഒരു പെട്ടി കൊണ്ട് വെച്ചതിന്റെ പേരില് നമ്മളടുത്ത് ദേഷ്യപ്പെടുന്നു.
കഴിഞ്ഞാ പറഞ്ഞു കഴിഞ്ഞാ എന്തെങ്കിലും പറയാനുണ്ടെങ്കിലേ മുഖത്ത് നോക്കി പറയണം. അവിടെ നിന്ന് എന്നെ നോക്കി കണ്ണു മിഴിച്ചോണ്ട് വന്നപ്പോഴേ അറിയാന്ന് കുറ്റം പറയാൻ വന്നായിരിക്കുമെന്ന്. അതെ, ഒരു മണിക്കൂർ എനിക്ക് സമയം തരണം, ഞാൻ ആ പെട്ടിയും കൊണ്ട് പൊക്കോളാം.
LECHU, சின்ன பிள்ளைங்க தானே, அவங்களுக்கு அந்த பெட்டிக்குள்ள என்ன இருக்குன்னு பார்க்க ரொம்ப ஆசையா இருக்கும்.
ആർക്കാഗ്രഹമെന്ന്? കൊച്ചുപിള്ളേർക്ക് ആഗ്രഹം പോലും. വല്ലയിടത്തും കൊണ്ട് വെക്കാനുള്ള പെട്ടി ഇവിടെ കൊണ്ട് വെച്ചിട്ട് ഷോ കാണിക്കുക.
വല്ലോടത്തും വെക്കാനുള്ള പെട്ടിയാ കൊച്ചേ, അത് സിദ്ധുവിന്റെ വീട്ടിലേക്കുള്ള പെട്ടിയാണ്. സിദ്ധുവിന്റെ വീടെന്ന് പറയുമ്പോഴത്തേക്ക് എന്റെ വീട്, എന്റെ വീടെന്ന് പറയുമ്പോഴത്തേക്ക് നിന്റെ കൂടെ വീടാ.
കയ്യെന്നോടെ ചേച്ചി.
ചേച്ചി കൊച്ചിനെ കയ്യിൽ വെച്ച് പറഞ്ഞില്ലെന്ന് കേട്ടോ, കൊച്ചിനെ തൊട്ടുണ്ടല്ലോ. ആ
ശരി, കൊച്ചിനെ തൊടുന്നില്ല, നിന്നെ തൊടാ. ദേ തൊട്ട്. എന്ത് ചെയ്യും നീ? ആ എന്ത് ചെയ്യും?
LECHU, നീ അപ്പുറത്ത് പോയേ. അമ്മൂമ്മയല്ലേ പറയുന്നത്, മക്കള് പോയേ.
നന്ദിയില്ലാത്ത കൂട്ടം.
LECHU.
അയ്യാ, അമ്മൂമ്മേനെ അല്ല ഇവരെ ഉദ്ദേശിച്ചേ.
അല്ല അമ്മൂമ്മ, നന്ദിയില്ലാത്ത കൂട്ടങ്ങളെന്നാണ് പറഞ്ഞത്. കൂട്ടങ്ങളെന്ന് പറഞ്ഞാൽ അമ്മൂമ്മയും പെടും.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഈ രണ്ട് കൂട്ടത്തിനാണ് ഉദ്ദേശിച്ചുള്ളൂ.
ആ, അതങ്ങനെ അങ്ങനൊന്നും പറ്റൂല, എല്ലാരും പെടും. ആ.
LECHU.
എന്റെ പൊന്നമ്മ, ആദ്യം ഞാൻ ഇവരെ തമ്മിലുള്ള വഴക്ക് തീർക്കട്ടെ, എന്നിട്ട് അങ്ങോട്ടേക്ക് വരാം. അതെ, എടാ നിനക്ക് കുളുപ്പുണ്ടോടാ?
ഏ?
നിങ്ങൾക്കൊക്കെ വേണ്ടി എന്തോരം സാധനങ്ങളാ പാവം പിടിച്ച സിദ്ധു അയച്ചെന്നുണ്ട്. കഷ്ടം തന്നെ.
അതിന് അളിയനെ ആരെന്ത് പറഞ്ഞ്? അങ്ങേര് പാവോ.
ഓ, അങ്ങേര് പാവം, ഞാൻ ഭയങ്കര സാധനം അല്ലേ?
ആ.
എടാ എടാ, ഞാൻ അങ്ങേരെ കെട്ടിയത് കൊണ്ടാണ് സിദ്ധുവായിട്ടുള്ള ബന്ധം നിനക്ക് വന്നത്, അത് നീ മറക്കരുത്.
സിദ്ധോളിയന്റെ കാര്യം ആലോചിക്കുമ്പോ പാവം തോന്നും.
ഓഹോ, സിദ്ധു എന്നെ കെട്ടിയത് അബദ്ധമായി പോയെന്നല്ലേ നീ ഉദ്ദേശിച്ചത്? എനിക്ക് പറ്റിയ അബദ്ധം എന്താണെന്നറിയോ? നിന്റെയൊക്കെ ചേച്ചിയായി ജനിച്ചത്.
എടാ കേശു, എന്താ നിന്റെ പ്രശ്നം? അവള് കുഴിപ്പളത്ത് കൊണ്ടുപോകാൻ വെച്ചേക്കുന്ന സാധനം ആയതുകൊണ്ടല്ലേ പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞത്. അതെന്തുകൊണ്ട് നന്നായെന്നേ ഞാൻ പറയത്തുള്ളൂ.
അമ്മൂമ്മ, അതിന് അത് പ്രശ്നമാണ് ഇവിടെ ആര് പറഞ്ഞേ? ചേച്ചി പറഞ്ഞത് ഉള്ള കാര്യം തന്നെ. പക്ഷേ പ്രശ്നം എന്തെന്ന് വെച്ചാല് സംഭവം ഇത്രയേ ഉള്ളൂ. ഒരു സാധനം കൊണ്ടുവന്ന് വെച്ചു, ഞാൻ പൊട്ടിക്കാൻ പോയി. അപ്പൊ ചേച്ചി എന്ത് പറഞ്ഞേ? എടാ അത് പൊട്ടിക്കില്ലേ, കുഴപ്പമൊന്നുമുള്ള സാധനമാണ്, ഞാനത് കേട്ടു എന്നും പറഞ്ഞുകൊണ്ട് അത് തൊട്ടാ പ്രശ്നം, നോക്കിയാ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിടിക്കൂ. ഫുള്ള് ദേഷ്യപ്പെടൽ, ദേഷ്യപ്പെടലോട് ദേഷ്യപ്പെടൽ.
ഈയിടെയായിട്ട് സിദ്ധോളെ നമുക്ക് വാങ്ങിച്ചു തരുന്ന പോലും ചേച്ചിക്ക് ഇഷ്ടമല്ല.
അതെ, പണ്ടൊക്കെ ലച്ചേച്ചി അങ്ങോട്ട് പറയുമായിരുന്നു, സിദ്ധുവേ പിള്ളേർക്ക് എന്തെങ്കിലും സാധനം വല്ലതും മേടിച്ചോണ്ട് വാന്ന്. ഇപ്പൊ സിദ്ധുവളേൻ ഇങ്ങോട്ട് ചോദിച്ചാലും പിള്ളേർക്ക് എന്തെങ്കിലും സാധനം മേടിച്ചോണ്ട് വരട്ടാ, അയ്യോ വേണ്ട എന്ന് പറയും.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.